ചുണ്ടേൽ പകൽ വീട്ടിൽ ഹോമിയോ ഒപി സേവനത്തിന്റെയും ആയുർഭവൻ പദ്ധതിയുടെയും ഉദ്ഘാടനം വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.വി. വിജേഷ് നിർവഹിച്ചു. ചുണ്ടക്കാരുടെ ദീർഘകാല സ്വപ്നമായിരുന്നു സ്വന്തം നാട്ടിൽ സർക്കാർ നിയന്ത്രിത ചികിത്സാ സൗകര്യം. ഇതുവരെ ഹോമിയോ ചികിത്സയ്ക്കും ആയുർവേദത്തിനുമായി കൽപ്പറ്റയോ വൈത്തിരിയെയോ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. ചുണ്ടേൽ പകൽ വീട്ടിൽ ഇനി മുതൽ എല്ലാ ബുധനാഴ്ചകളിലും ഹോമിയോ ഒപി ലഭ്യമാകും. കൂടാതെ ആയുർവേദ ചികിത്സയ്ക്കായി ആയുർഭവൻ ഉടൻ തുടങ്ങുമെന്നും പഞ്ചായത്ത് അറിയിച്ചു.
വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ ഭൂമിശാസ്ത്രപരമായി വലിയ പ്രയാസം നിറഞ്ഞിട്ടുള്ള പ്രദേശങ്ങളാണ് ഉള്ളത്. അതിൽ ചുണ്ടയിലും വൈത്തിരി എന്ന് പറയുന്നത് 7-ഓളം കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന പ്രദേശം. അപ്പോൾ ഒരുപോലെ തന്നെ വൈത്തിരി പഞ്ചായത്ത് നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതി, ആരോഗ്യ മേഖലയിലെ എല്ലാ പദ്ധതികളും, അത് ആയുർവേദവും അലോപ്പതിയും അതോടൊപ്പം തന്നെ ഹോമിയോയും ഒരുപോലെ എല്ലാവർക്കും സേവനം കിട്ടുന്ന ഒരു ഇടമല്ല ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയല്ല ഒരു സംവിധാനത്തോടു കൂടിയല്ല ഉണ്ടായിരുന്നത്. ചുണ്ടയിൽ നിന്ന് ഒരാൾ ആയുർവേദ ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ 10 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ അതിനെക്കാട്ടി എളുപ്പത്തിലേക്ക് അടുത്ത ജില്ലയുടെ ആസ്ഥാനമായ കൽപ്പറ്റയിലേക്ക് എത്താൻ പറ്റിയ സംവിധാനമായിരുന്നു ചുണ്ടക്കാർക്കുണ്ടായിരുന്നത്. പക്ഷേ വലിയ നിരാശയിലായിരുന്നു ചുണ്ടയിൽ നിവാസികൾ. വൈത്തിരി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഇത്തരം ആരോഗ്യ മേഖലയിലെ പദ്ധതികൾക്കൊക്കെ നമുക്കിങ്ങനെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിട്ടുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ചുണ്ടൽ പകൽവീട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അലോപ്പതി 3 ദിവസം ഇവിടുത്തെ ആളുകൾക്ക് കിട്ടുന്ന നില നമ്മളുണ്ടാക്കി. അതോടൊപ്പം തന്നെ ഹോമിയോ ഇപ്പോൾ പുതിയതായി കിട്ടി, നമുക്ക് പെരിഫറൽ ഒപി എന്നുള്ള നിലയിലേക്ക് കിട്ടി. അത് ബുധനാഴ്ച ദിവസം ഇനി എല്ലാ ബുധനാഴ്ചയും ചുണ്ടയിലേക്ക് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആയുർവേദത്തിന്റെ ഒപി നമ്മളിപ്പോൾ എല്ലാ ശനിയാഴ്ചയും ഇവിടെ ഉണ്ട്. അത് നടപ്പിലാക്കി വരുന്നു. നല്ല ജനങ്ങളുടെ പിന്തുണ സംബന്ധിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വലിയ ആശ്വാസമായി ഈ കേന്ദ്രം മാറുകയാണ്. അപ്പോഴാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പുതിയതായി ചുണ്ടയിൽ സ്ഥാപിക്കുന്ന നമ്മളെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആയുർഭവൻ എന്നുള്ള നിലയിലേക്ക് പുതിയ സ്ഥാപനം വരുന്നത്. അതോടുകൂടി തന്നെ ലാബ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ചുണ്ടേൽ നിവാസികൾക്ക് ലഭിക്കുന്ന നില സംബന്ധിച്ചിട്ടുണ്ടാവും. അവർ വളരെ സന്തോഷത്തിലാണ്. ഇന്നത്തെ പരിപാടിയൊക്കെ വളരെ വലിയ ആഹ്ലാദത്തോടു കൂടിയിട്ടാണ് ചുണ്ടേൽ ആളുകളൊക്കെ എടുത്തിട്ടുള്ളത് എന്നാണ്. അത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അതിയായ ആഹ്ലാദത്തിലാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ ജ്യോതിദാസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ എ.ഒ. ദേവസ്യ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി സജീഷ് ശിവശങ്കർ നന്ദി രേഖപ്പെടുത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സുജിന വി.എസ്., ജിനീഷ ഒ, ഗോപി ബി, രാഷ്ട്രീയ പ്രതിനിധികളായ ജനാർദ്ദനൻ, രവി എന്നിവർ പങ്കെടുത്തു.